Ooh, you wanna come and get me, kick me down and make me hurt myself. Oh no, you will never forget me. I'm imprinted on your heart, I swear, I swear. At times you make me angry, but I know that it could always be worse, be worse, be worse. Baby, baby, now I'm trying to forget you. Baby, I knew everything that was about you. Now I'm joking, I'm looking for the bathroom. Round and round, yeah, round and round we go. Picture perfect, but so many flaws that stopped you. I don't wanna ever see you in the same room. I open up and then you hit on all my issues. Round and round we go, we go. Round and round we go. I open up and then you hit on all my issues. Round and round we go. Didn't think you would ever believe in me. Now I see your colors, now they're in my dreams. Do I need a doctor? Do I just need sleep? 'Cause
Hi friends, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ആ വണ്ടിയുടെ ഇത്രയും നാൾ രണ്ടാഴ്ചയോളം അവൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ആ വണ്ടിയുടെ ഗുണങ്ങളും ദോഷങ്ങളും അവൻ പറയുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
One specific frequency.
ഇതേതാ വണ്ടി?
ഇത് യമഹയുടെ R one five V three രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
ആ, എന്നിട്ട് രണ്ടാഴ്ച ഓടിച്ചല്ലോ.
ആ
എങ്ങനെയാണ് നിനക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ആദ്യത്തെ ഇത് പറ, ഗുണം?
വണ്ടി നല്ല സ്മൂത്തൊക്കെ ആയിട്ടുണ്ട്.
ആ
അത്യാവശ്യം ലോങ്ങൊക്കെ എനിക്ക് പോവാം.
ആ
എൻ്റെ ഹൈറ്റും കൈയുടെ നീളമൊക്കെ വെച്ചിട്ട് ഓവർ കിടക്കണില്ലല്ലോ.
ആ ആ
അപ്പം നടുവിനൊന്നും വലിയ സീനില്ല.
ഓ
പിന്നെ ഹൈറ്റ് മാമന്മാരൊക്കെ ഓടിച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു. അങ്ങനെയൊക്കെയാണ്. രണ്ടാഴ്ച ഓടിച്ചതിൽ അടിപൊളിയാണ് വണ്ടി.
ആ ആ ആ എന്നിട്ട് ഹീറ്റ് എങ്ങനെയുണ്ട്?
ഹീറ്റാ?
ആ
ഹീറ്റൊന്നും കുഴപ്പമില്ല. ഹീറ്റ് വന്നു കഴിഞ്ഞാൽ അത് കൂളാവുമല്ലോ തന്നെ.
ആ വണ്ടി നമ്മൾ ടൗണിലൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവും? ടൗണിലൊക്കെ നിർത്തി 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 അങ്ങനെ പോകുമ്പോൾ?
ടൗണിൽ അത് നിർത്തി നിർത്തി ട്രാഫിക്കിൽ പെട്ട ഒരിതാണ്. അല്ലെങ്കിൽ സ്മൂത്ത് റോഡ് കിട്ടിയാൽ നല്ല പോലെ പോവാ.
ആ അപ്പോൾ നിനക്ക് ദോഷമായിട്ട് ഇതിന് വല്ല തോന്നിയിട്ടുണ്ടോ?
ദോഷമായിട്ടാ എനിക്കൊന്നും തോന്നിയിട്ടില്ല.
ഉം.
രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ എടുത്തിട്ട്, തോന്നുമോന്നറിയില്ല.
ഉം. നിനക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യം തോന്നിയത് എങ്ങനെയാണ്?
അത് ഈ വണ്ടീനോടൊരു അട്രാക്ഷൻ, അതായത് ഇതിൻ്റെ മാസ്ക്, ഈ ലെവല്, മിററ്, പിന്നെ ഹാൻഡിൽ ലൈറ്റ് ഇങ്ങനെ തിരിയാണ്ടിരിക്കൽ, അതൊക്കെ ഒരു ലുക്കല്ലേ, ഒരു ഭംഗി, അതിൻ്റെ പെർഫോമൻസ്, അതൊക്കെ കൊണ്ട് സ്മൂത്താണ്, സ്മൂത്തായിട്ട് ഓടും.
ആ ആ ആ ആ പെർഫോമൻസ് എങ്ങനെയാണ് ഇതിന്റെ? ഉം. ഉം ഉം.
പിന്നെ പെർഫോമൻസ് പറഞ്ഞാൽ അത് ഞാൻ ഒരു ദിവസം ഓടിച്ച് കാണിച്ചു തരാം. റെക്കോർഡിൽ.
ഏ, അങ്ങനെയല്ലടാ, മറ്റേ ഇത് ഓടിച്ചിട്ട് നീ ടോപ്പ് സ്പീഡ് വരെ നോക്കിയാ അതില് എത്ര കിലോമീറ്റർ വരെ?
ടോപ്പ് സ്പീഡ് പറയുമ്പോൾ ഞാൻ ഇതിൽ തൊണ്ണൂറ്റഞ്ച് വരെ കയറിയിട്ടുണ്ട്.
ആ
അതിനപ്പുറത്തേക്ക് കയറ്റിയിട്ടില്ല.
ആ
അതിനപ്പുറത്തേക്ക് കയറ്റിയാൽ ഞാൻ റോട്ടിൽ പടമാവും. ഹൈവേയിലൊന്നുമല്ല.
ആ അപ്പുറത്തേക്ക് റോഡിലേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ. നമ്മൾ ഹൈവേ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഹൈവേ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ലാതെ നമ്മളിവിടെ റോട്ടിൽ കൂടെ ചെറിയ റോട്ടിൽ കൂടെയൊക്കെ നമ്മൾ ഇതിൽ കയറ്റുകയെന്ന് പറഞ്ഞാൽ ശരിയല്ല. നീ ഇവിടെ ഇതിൽ എത്ര ഗിയർ ഉണ്ട്?
ഇതിലാ വന്നിട്ട് ആറ് ഗിയർ.
ആറ് ഗിയർ. നീ എത്ര ഗിയർ വരെ ഓടിച്ചിട്ടുണ്ട്?
ഞാൻ ആറ് കൂട്ട് ഓടിച്ചിട്ടുണ്ട്
ഏത് റോട്ടില്?
നമ്മുടെ റോട്ടിൽ തന്നെ.
നമ്മുടെ റോട്ടിലാ? ഈ റോട്ടിൽ നീ ആറ് ഗിയർ ഇട്ട് ഓടിച്ചിട്ടുണ്ടോ?
ഓ, നല്ല പടം വരച്ചിട്ടുണ്ടല്ലോ.
ഏ, ആറ് ഗിയർ ഇട്ട് ഓടിച്ചിട്ടുണ്ടോ ഈ ഈ റോട്ടില്?
ഓ, നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങിയല്ലോ ചെക്കൻ നല്ല സ്പീഡാണ് എന്ന്.
ആ, അടിപൊളി. അങ്ങനെ തന്നെയാണ്. എന്നിട്ടേ ഏ, നീ പാലക്കാട് ക്ലാസ്സിൽ പോയതൊക്കെ ഈ വണ്ടി കൊണ്ടാണോ?
ആ, ക്ലാസിക്കൊക്കെ ഈ വണ്ടി കൊണ്ട് പോയി.
ആ, പിള്ളേരൊക്കെയോ?
കൂടെ രണ്ടവന്മാരുണ്ടായിരുന്നു, ഒരു ജിസ്സറും ഉണ്ടായിരുന്നു കൂടെ.
ആ ആ ആ
ആ, ഒരുത്തൻ അത് ഓടിച്ചിട്ട് വന്നു, ഒരുത്തൻ എൻ്റെ ഒപ്പം കയറി.
ആ.
പിന്നെ അവൻ മാറി മാറി ഓടിച്ച്.
ഏ എന്നിട്ട് മറ്റേ ഏ, ക്ലാസ്സിലെ പെൺകുട്ടികളൊക്കെ വണ്ടിയിൽ വന്ന് ഫോട്ടോ എടുത്താ?
അത് ഇരുപത്തിയേഴാം തീയതി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ ഓ, അപ്പൊ കൂടെ ആരെങ്കിലും കയറുമോ?
ആനുവൽ ഡേക്ക് കളറല്ലേ. അപ്പോൾ കൂടെ എൻ്റെ അനിയത്തി എൻ്റെ ഒപ്പം പഠിക്കുന്നുണ്ട്, അവള് കയറിയിട്ടുണ്ട്.
ഏ അല്ല, അല്ലാതെ വേറെ ആരെങ്കിലും കയറുമോ?
വേറെ ആരും കയറ്റൂല. ബോയ്സിനെ കയറ്റും, ഗേൾസിനെ കയറ്റൂല എൻ്റെ വണ്ടിയിൽ.
ഏ അതാണ് അത്.
അങ്ങനെയാണ്.
ഏ. എടാ, അതിന്റെ റേഡിയേറ്റർ എവിടെയാടാ?
റേഡിയേറ്റർ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ്.
എവിടെ?
ഉള്ളിലേക്ക് നോക്കി
കാണുന്നില്ല, ഇരു ഇരുട്ടാണ്.
കാണില്ല.
ഇത് കറുത്ത കളറായതുകൊണ്ടൊന്നും കാണൂല അത്. പിന്നെ ഈ വണ്ടിയിൽ നീ മോഡിഫൈഡ് ചെയ്യാൻ എന്താ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് വൈസർ മാറ്റും, പിന്നെ ഇവിടെ ഒരു ഇതും കൂടി വെക്കും.
ഉം. എടാ, ഇൻഡിക്കേറ്റർ ഹെഡ്ലൈറ്റിലോ?
അതിൻ്റെ ആ ആ ഹെഡ്ലൈറ്റ് അല്ല, അതിൻ്റെ അടിയിലായിട്ടൊരു അണ്ടർവെല്ല് അങ്ങനെ എന്തോ പറയും അതിന്.
എന്താ എന്താ സംഭവം? ഉം, ആ.
പിന്നെ ലൈറ്റിൽ ചുറ്റും ഒരു റെഡ് കളർ കൊടുക്കും.
ഉം.
പിന്നെ ഹാൻഡിലിൽ വന്നിട്ട് ലിവർ ഗാർഡ്
ഡ്രൈവർ കാർഡ്.
വെക്കും.
ഏ ആ ആ പിന്നെ
ഉം. പിന്നെ നമ്പർ പ്ലേറ്റ് മാത്രം മൾഗാർഡ് വെച്ചിട്ട് കേറ്റില്ലേ.
ആ, അങ്ങോട്ട് നോക്കിയോ? ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കാനാ?
ആ, ഉള്ളിക്കാതെ.
ഉള്ളിലേക്ക്.
ഉം.
അപ്പോൾ ഇവിടെ പോലീസ് പിടിക്കൂലേ?
ഡൽഹി ബേസ്ഡല്ലേ.
ഡൽഹി ബേസിലൊക്കെയാണ്, കേരളത്തിൽ അങ്ങനെയല്ലല്ലോ റൂള്.
കേരളത്തിലല്ല, ഞാൻ ഡൽഹി പോയിട്ട് വന്നപ്പോൾ വെച്ചാ പറയും.
ആ പിന്നെ
ഉം.
ആ, നിനക്ക് ഈ സംഭവങ്ങളൊക്കെ നീ ചെയ്യും അല്ലേ വണ്ടിയില്?
ആ. ഉം.
ആ ആയിക്കോട്ടെ. പിന്നെ എത്ര രൂപയാകും നിന്റെ കണക്കൂട്ടല്?
കണക്കൂട്ടലിൽ പറഞ്ഞാൽ ഇൻഡിക്കേറ്ററും മാറ്റും കേട്ടോ, സ്ക്വയർ ടൈപ്പ് ആക്കും.
ആ ആ
ഏകദേശം ഒരു എത്രയാവുമെന്ന് എനിക്കും അറിയില്ല കണക്ക് കൂട്ടിയിട്ട്.
ആ ആ ആ.
ഒക്കത്തിൻ്റെ റേറ്റ് നോക്കണം.
നിൻ- ഏ, നിന്റെ നീ എത്ര മുടക്കം വരും?
ഇതില്ല, പറ്റാവുന്ന അത്രയും മുടക്കും, പൈസ ഉള്ള അത്രയും.
ഉം. ആ ആ ആ. പിന്നെ മറ്റേ ഇതില് എത്രയാണ്, പൊ- ഏ, എത്ര ലിറ്ററാണ് ഇതിൽ കയറുക പെട്രോള്?
അത് ഫുള്ള് അടിച്ച് നോക്കിയിട്ടില്ല, ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ആ റേഞ്ചിൽ കയറും.
അത്രേ ഉള്ളോ?
ഉം. അത്രയല്ലേ നമുക്ക് കയറ്റാൻ പറ്റും, ബാക്കി അതിൽ കിടക്കുന്നുണ്ടാവുമല്ലോ.
ആ ആ. അപ്പൊ മൊത്തത്തില് ഫുള്ള് പതിനഞ്ച് തരുമോ?
ഉം.
നീ ഈ വണ്ടി എടുത്തതില് സംതൃപ്തനാണോ?
ഞാൻ ഓക്കെയാണ്, കാരണം ഇത് എനിക്കിഷ്ടപ്പെട്ട വണ്ടിയാണ്. നാട്ടുകാർ പറയണതൊന്നും ഞാൻ നോക്കില്ല. ഞാനല്ലേ വണ്ടി ഓടിക്കണത്.
അതെ
ഞാൻ ഒഴിക്കണ എണ്ണ ഞാനാ ഓടിക്കണ വണ്ടി, എൻ്റെ പൈസ, നാട്ടുകാരല്ലല്ലോ.
അതെ. ആ ആ
അപ്പം ഞാൻ ഇതിൽ തൃപ്തനാണ്.
ആ. ഈ വണ്ടിനെ കുറിച്ച് ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്താ?
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഇതുപോലത്തെ വണ്ടിയിൽ നിന്ന് ആൾക്ക് അറിയണ ആരുടെ ഭാര്യ വീണു ഗട്ടറിൽ ചാടിയിട്ട്, എന്നിട്ട് പ്രഗ്നൻസി അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ. വീട്ടിന്നോ?
വീട്ടിൽ നിന്ന് പിന്നെ ഒന്നും പറഞ്ഞില്ല,
അത് നിനക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട്. അച്ഛൻ ആ അച്ഛനെന്ത് പറഞ്ഞു?
അങ്ങനെ സമ്മതിച്ചു. അച്ഛൻ ഒന്നും പറഞ്ഞില്ല. അച്ഛൻ അഡ്വാൻസ് കൊടുക്കാനുള്ള പൈസ തന്നു അച്ഛനും അമ്മയും.
ആ,
അടവ് മാത്രം ഞാൻ അടയ്ക്കണുള്ളൂ.
വീട്ടിൽ ഹാപ്പിയാണ്.
ഉം, വീട്ടിൽ കുഴപ്പമാണ്.
അപ്പോ ഇതിനുള്ള അടവ് നീ എവിടുന്നാ കണ്ടെത്തുന്നത്?
ഞാൻ പണിക്ക് നൈറ്റ് ഷിഫ്റ്റ് പെട്രോൾ പമ്പിൽ.
അപ്പോ രാവിലെ പഠിക്കാനും പോവും.
രാത്രി പെട്രോൾ പമ്പിൽ പണിക്ക് നിൽക്കും.
ആ അപ്പൊ ഉറങ്ങുന്നത് എപ്പോഴാണ്?
ഉറങ്ങണത് പറയുമ്പോൾ ആ പന്ത്രണ്ടരക്കല്ലേ ക്ലാസ്.
ആ
രാവിലെ ഏഴ് മണി മണിക്ക് വന്നാൽ പത്ത് പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങും.
ആ ആ
പിന്നെ ക്ലാസ്സിൽ പോയി വന്നിട്ട് ഉച്ച കഴിഞ്ഞ് കിടന്നുറങ്ങും.
ആ ആ
പത്ത് മണിക്ക് അവിടെ എത്തിയാൽ പോരെ പമ്പിൽ.
ആ
അങ്ങനെ.
ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നീ വണ്ടിന്റെ അടവിനുള്ള പൈസ നീ തന്നെ കണ്ടെത്തുന്നുണ്ട്.
ഉം.
ആ, അപ്പൊ പിന്നെ നിന്റെ ഇഷ്ടമാണ്, വേറെ ആരോടും പറയാൻ പറ്റില്ല.
ഉം. വേറെ ആരും ഇതാക്കാൻ വരണ്ട.
ആ അത്ര തന്നെ. എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണല്ലോ.
ഉം.
ആ അപ്പോൾ അതുകൊണ്ട് നീ ആ ഈ നിന്റെ വണ്ടി, നിനക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നീ എത്ര കാലം തൊട്ട് അത് യൂസ് മറ്റേ ആഗ്രഹിച്ച് നടന്നാണ്, അത് പറ.
ഉം. ഞാനത് ഇറങ്ങിയപ്പോ തൊട്ട്.
ഏ തൊട്ട് ആലോചിച്ച് മറ്റേ മനസ്സിൽ കൊണ്ട് നടക്കുക. അപ്പോൾ രണ്ടാഴ്ചൻ്റെ മുമ്പ് അത് യാഥാർത്ഥ്യമായി അല്ലേ?
ഉം. ഉം.
ഓക്കെ അല്ലേ? ഇതിന്റെ വണ്ടിന്റെ പെർഫോമൻസ് ഒക്കെ കുറിച്ചിട്ട് നീ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ.
വണ്ടിന്റെ ഏകദേശം നിനക്ക് നിനക്ക് വലിയ ഹൈറ്റ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല തോന്നുന്നു അല്ലേ?
ഞാൻ ഇരുന്ന് കാണിക്കാലോ.
ആ
ഇതാ എന്റെ പൊസിഷൻ ഇതാണ്.
ആ നിനക്ക് ഓക്കെയാണ്.
ഓക്കെ അല്ലേ? സാധാ ബൈക്ക് ഓടിക്കണ പോലെ.
പിന്നെ
ഉം.
ഈ സംഭവം ബാക്കി എന്നെ പോലുള്ളവരൊക്കെ ഓടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല. വേറൊന്നുമല്ല, ഹൈറ്റില്ല,
അത് വേണമെങ്കിൽ വീഡിയോ കൂടെ കാണിക്കാലോ. കേറിക്കോ.
ഹൈറ്റില്ല. കണ്ടാ കേട്ടാ
കേറിക്കോ, നിങ്ങൾ പോയി കേറിക്കോ. ഗൈസ്, ഇതുവരെ നമ്മൾ ഇന്റർവ്യൂ എടുത്ത ആള് വണ്ടിയിൽ ഇരിക്കുകയാണ്.
എങ്ങനെയുണ്ട്
ആ, കുറച്ച് കടന്ന് ഓടിച്ച് പഠിച്ചാൽ മതി.
കൂട്ടുകാരെ? അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് സാധാരണ പോലെയുള്ള ഒരു കാഷ്വലായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്, അല്ലാതെ വണ്ടിനെ കുറിച്ചിട്ടുള്ള ഫുള്ളി റിവ്യൂ അല്ല. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇടുന്ന ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്, നാലാമത്തെ വീഡിയോ, ആ മൂന്നാമത്തെ വീഡിയോ ആണിത്.
ഉം.
അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് ഫാൾട്ടുകളൊക്കെ ഉണ്ട്. മൂന്നാമത്തെ വീഡിയോകളായിട്ടും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരാഴ്ചയായിട്ട് വീണ്ടും ഇത് ചെയ്യാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സംസാരത്തിൻ്റെ ഒരു വിഷയം കൂടി ഉണ്ട്.
ഉം.
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സഹകരിക്കുക. തെറ്റുകളെല്ലാം ഒരുപാട് പറ്റുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് എത്രത്തോളം വലുതായാലും തെറ്റുകൾ എന്തായാലും ഇടയിൽ നിന്ന് ഒന്നെങ്കിലും വരാതിരിക്കില്ല. എന്തൊക്കെയായാലും നമ്മൾ അതൊക്കെ കടന്നു പോകാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.